ഏ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ എപ്പിസോഡ്. അതായത് ശ്രുതി ഉറക്കമരുന്ന് കൊടുത്തിട്ട് സച്ചി ഉറക്കി കിടക്കാൻ നോക്കി. പക്ഷേ ദൈവം ശ്രുതിയുടെ രൂപത്തിൽ ആ പാല് ശ്രുതിയെ കൊണ്ട് തന്നെ കുടിപ്പിച്ചു. അങ്ങനെ ശ്രുതി ആ പാല് കുടിച്ചിട്ട് ശ്രുതി ഫ്ലാറ്റായി രാത്രി. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു സൂപ്പറായിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ് കേട്ടോ. അപ്പോൾ രേവതി പാലും കൊണ്ട് സച്ചിയുടെ അടുത്തേക്ക് വന്നു. സച്ചിക്ക് പാല് കൊടുത്തു. അപ്പോൾ സച്ചി പറയണ്ട, ക്ഷീണം തീർക്കാൻ എനിക്ക് ഇതല്ല വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ രേവതി വഴക്ക് പറയണ, എനിക്കറിയാം നിങ്ങൾക്ക് വേണ്ടത് എന്താന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് സ്വർണവും പണമൊക്കെ ആഗ്രഹമുള്ള പോലെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടാ, എനിക്കറിയാം മദ്യശാലയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി സച്ചിയെ ചീത്ത പറയണം. അപ്പൊ സച്ചി അതിൽ പിണക്കം നടിച്ചിട്ട് ഞാൻ കിടക്കാന്ന് പറഞ്ഞ് കിടക്കുമ്പോൾ സച്ചിട്ടൻ പാല് കുടിക്കുമ്പോൾ എനിക്ക് വേണ്ട വയറ് നിറഞ്ഞു എന്നൊക്കെ പറയുകയാണെങ്കിൽ അവരുടെ ആ കുഞ്ഞു കുഞ്ഞു സ്നേഹം പരിഭവത്തിനിടയിലും രേവതി നിർബന്ധിച്ച് സച്ചിയെ കൊണ്ട് പാല് കുടിപ്പിച്ചു. നീയും പകുതി കുടിക്കുക വേണ്ട, പകുതി രേവതിയും കുടിച്ചു. പക്ഷെ ഇത് മുഴുവൻ നോക്കിയിട്ട് കോണിയുടെ അവിടെ ഒളിച്ചു നിൽക്കണ ശ്രുതി, അവർ കുടിച്ചു കഴിഞ്ഞാൽ അവരിപ്പോൾ ഫ്ലാറ്റ് ആവും എന്നാണ് ശ്രുതിയുടെ വിചാരം. അപ്പോൾ സച്ചിയുടെ ഫോൺ എടുക്കാം, അതിന് വീഡിയോ എടുക്കാന്നാണ് ശ്രുതി വിചാരിച്ചേക്കണം. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ശ്രുതി ശ്രുതിയുടെ ഭർത്താവ് ശ്രുതി തന്നെയാണ് ആ ഉറക്കമരുന്ന് ചേർത്ത പാല് അവരുടെ റൂമിൽ കൊണ്ടുവച്ചേക്കണത്. ബാക്കിയൊക്കെ ത്രില്ലിംഗ് ആണ് കേട്ടോ. അങ്ങനെ രേവതി സച്ചിൻ പാല് കുടിച്ചു. അപ്പൊ സച്ചി പറയണ്ട രേവതിയോടൊരു പാട്ട് പാടുന്നൊക്കെ പറയണ്ട. അങ്ങനെ രേവതി പാതിരാവായ നേരം എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടുകയാണ്. അപ്പൊ ശ്രുതി ഓ ഇവരുടെ ഒരു പാട്ടും കുത്തും ഇവരെന്താ ഉറങ്ങാത്തെന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കണ സമയത്ത് ശ്രുതി എന്താ ശ്രുതിയെ കാണാത്ത, ശ്രുതി വരുന്നില്ലല്ലോ. ശ്രുതി ഒരു കുഞ്ഞിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മുല്ലപ്പൂവും പാലും ഒരു ഫസ്റ്റ് നൈറ്റ് ഫീലിങ്ങിലാണ് കേട്ടോ ശ്രുതി ഇരിക്കണേ. ശ്രുതി നോക്കുമ്പോൾ ശ്രുതി കോണിയുടെ അവിടെ നിൽക്കണ്ടാവേ. ശ്രുതി നീ എന്താ അവിടെ വന്ന് നിൽക്കണ ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ പാട്ട് കേട്ട് നിൽക്കായിരുന്നു പറഞ്ഞപ്പോൾ അവരുടെ കഴുതരാഗം കേട്ടിട്ട് നീ എന്തിനാ നിൽക്കണേ, നിനക്ക് നല്ല പാട്ട് ഞാൻ പാടിത്തരാ പറയുമ്പോൾ വേണ്ട ശ്രുതി പൊക്കോ, ഞാൻ അവരുടെ കഴുതരാഗം കേട്ട് നിന്നോളാ പറയുമ്പോൾ ശ്രുതി സമ്മതിക്കില്ല. ശ്രുതി ശ്രുതിനെ ബലമായി പിടിച്ച് റൂമിലേക്ക് എടുത്തു കൊണ്ടുപോവാണ്. എടുത്തു കൊണ്ടുപോയി ശ്രുതിയുടെ മനസ്സിലൊരൊറ്റ പ്ലാനിങ്ങുള്ള അച്ഛമ്മയുടെ ഓഫർ, അച്ഛമ്മയുടെ സ്വത്ത് മുഴുവൻ ആദ്യം ഉണ്ടാവണ കുട്ടി ആരാണ്, ആ കുട്ടിക്കല്ലേ, അത് മേടിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ ശ്രുതിക്ക്. അങ്ങനെ പൊക്കിയെടുത്ത് ബെഡിൽ കൊണ്ടുവരണം. എന്താ ശ്രുതി കാണിക്കണേ, ശ്രുതി എങ്ങനെ എന്നെ പൊക്കി കൊണ്ടുവന്ന് ബെഡിൽ ഇട്ടെന്നൊക്കെ ചോദിക്കുമ്പോ ശ്രുതി നിനക്ക് എൻ്റെ കയ്യിലെ മുല്ലപ്പൂ ഈ പാലും ഗ്ലാസ് ഒന്നും കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല, അച്ഛമ്മയുടെ ഓഫർ നീ മറന്നു, നമുക്ക് തന്നെ വേണം ശ്രുതി ആ ഓഫർ, അച്ഛമ്മയുടെ സ്വത്തുക്കൾ നമുക്ക് തന്നെ മേടിക്കാം, അതിനുള്ള തയ്യാറെടുപ്പിലാ ശ്രുതി ഞാൻ ശ്രുതി ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയോട് പറയും, ശ്രുതി എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ശ്രുതി ഉറങ്ങിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുന്ന ശ്രുതിനെ വീണ്ടും ബലമായി ശ്രുതി കട്ടിലുമ്മ പിടിച്ചിരുത്താണ്. ശ്രുതിയുടെ മനസ്സിലെന്താന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് സച്ചി ഉറങ്ങിക്കഴിഞ്ഞ് സച്ചിയുടെ ഫോണിലത്തെ വീഡിയോ എടുക്കണം എന്നുള്ളതാണ് ശ്രുതിയുടെ മനസ്സിൽ. ശ്രുതിയുടെ മനസ്സിലെന്താ വെച്ചാൽ അച്ഛമ്മയുടെ ഓഫർ പോലെ ആ ഓഫർ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ സ്വത്തും കിട്ടുന്നുള്ള ആ ഒരു ഓഫർ കൈപ്പറ്റണം എന്നാണ് ശ്രുതിയുടെ വിചാരം. അങ്ങനെ പാലെടുക്കും ശ്രുതി, പകുതി കുടിച്ചിട്ട് പറയും എന്നാ പകുതി ശ്രുതി കുടിക്കുക പറയും. അപ്പൊ ശ്രുതി ഇങ്ങനെ സംശയിച്ച് കുടിക്ക് ശ്രുതി പറഞ്ഞ് നിർബന്ധിച്ച് ആ പാല് ശ്രുതിനെ കൊണ്ട് ശ്രുതി കുടിപ്പിച്ചു.
ആ കുടിപ്പിച്ച് അത് കഴിഞ്ഞ് റൊമാൻറ്റിക് മൂഡിൽ ശ്രുതി വന്ന സമയത്ത് എന്താ ഉണ്ടായേ, ശ്രുതി കോട്ടുവായി ഇട്ടിട്ട്, ഏ നിനക്ക് ഉറക്കം വരും, നീയല്ലേ പറഞ്ഞ എന്നോട് ഇപ്പൊ ഉറക്കം വരുന്നില്ല, ഞാൻ പോവാ ശ്രുതി കിടന്നോന്ന്, ഇപ്പൊ എന്താ നീ കോട്ടുവായി ഇടണ ചോദിക്കുമ്പോ എനിക്കറിയില്ല ശ്രുതി ഉറക്കം വരണൂന്ന് പറഞ്ഞതും ശ്രുതി ഇതേ കിടക്കണു ബെഡില്. വേറൊന്നല്ല, പാലിലത്തെ ഉറക്കമരുന്ന് ഫലിച്ചു തുടങ്ങിട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി ഇതിപ്പോ എന്താണ്ടായി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതിക്കും പെട്ടെന്ന് ഉറക്കം വരും. അങ്ങനെ ശ്രുതി കിടന്നുറങ്ങും. അങ്ങനെ ഉറക്കം മരുന്ന് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്നുള്ള പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇന്നത്തെ കുഴിയിൽ ശ്രുതി ശ്രുതി തന്നെയാണ് വീണേക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്തു. കുറേ നേരമായി ശ്രുതി ശ്രുതി എഴുന്നേക്കണ കാണാനില്ല. ചന്ദ്രമതി എന്താ ഇവര് എഴുന്നേക്കാത്ത, ഇവന് കടയിലൊന്നും പോണ്ട, ഇവര് എഴുന്നേക്കണില്ലല്ലോ എന്ന് വിചാരിച്ച് ചന്ദ്രമതി ശ്രുതി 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 പറഞ്ഞിട്ട് ഇങ്ങനെ വാതിലുമ്മ തട്ടി വിളിയോട് വിളി. ഒരാളും വാതിൽ തുറക്കണില്ല. വിളിക്കന്നെ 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 വാതിൽ തുറക്കണേ ഇല്ല. അത് കഴിഞ്ഞിട്ട് എന്താ പറ്റി ഈശ്വര, എൻ്റെ മക്കളെന്താ വാതിൽ തുറക്കാത്ത, ശ്രുതി ശ്രുതി വാതിൽ തുറക്ക, ശ്രുതി ശ്രുതി വാതിൽ തുറക്കുന്ന പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനായി, എന്താ മക്കളെ എഴുന്നേക്കാത്തതെന്ന്. അങ്ങനെ ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് വീണ്ടും വാതിലുമ്മ അങ്ങനെ തല്ലുമ്പോ ശ്രുതി പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോ വാതിലുമ്മ ആരോ ഇടിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ചെന്ന് വാതിൽ തുറക്കും. എന്താ ശ്രുതി വിളിച്ചിട്ട് നീക്കാത്ത, ഞാൻ പേടിച്ചു പോയി, എന്താ എത്ര നേരം കിടന്നുറങ്ങി ചോദിച്ചപ്പോ അറിയില്ല ആന്റി, പെട്ടെന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയും. പെട്ടെന്ന് ഉറങ്ങിയപ്പോ ശ്രുതി എവിടെ, അവന് കടയിലേക്കൊന്നും പോണ്ടേ, ആ പോണ ശ്രുതി ഉറങ്ങാ പറയും. നന്നായിട്ടുണ്ട്, ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ കടയിലേക്ക് പോണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി റൂമിൽ കയറിയിട്ട് ശ്രുതിനെ നോക്കുമ്പോ ശ്രുതി നല്ല ഉറക്കാ. എഴുന്നേക്കടാ കടയിൽ പോണ്ടേ ചോദിക്കുമ്പോ ശ്രുതി ഇങ്ങനെ വിചാരിക്കണം, എങ്ങനെ എഴുന്നേക്കും, ഉറക്കമരുന്ന് ചേർത്ത പാല് പകുതി മുക്കാലും ശ്രുതിയല്ലേ കുടിച്ചേ, എന്താ നീ പിറുപിറുക്കണേ, ഒന്നുമില്ല ശ്രുതി നല്ല ഉറക്ക ക്ഷീണത്തിലല്ലേ, ഉറങ്ങാൻ ലേറ്റായി അതാന്നൊക്കെ പറയും ശ്രുതി. ചന്ദ്രമതി അവനെ പിടിച്ചിട്ട് എഴുന്നേക്കടാ നീക്കി പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് കിടത്തുമ്പോഴാണ് കയ്യിലത്തെ മുല്ലപ്പൂമാല കാണാൻ. ഇതെന്താടാ മുല്ലപ്പൂമാല എന്നൊക്കെ ചോദിക്കും വിളിച്ച് നീപ്പിച്ചിട്ട്. അപ്പൊ ശ്രുതി മുല്ലപ്പൂമാല അങ്ങനെ മണക്കാണ്. മണക്കുമ്പോ ചന്ദ്രമതിക്ക് മനസ്സിലാവണം, ഓ ഇവര് അച്ഛമ്മയുടെ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണി ഒപ്പിച്ചു, അതുകൊണ്ടാണ് നേരം വൈകിയെന്ന് ചോദിക്കണം. അപ്പൊ ചന്ദ്രമതി ചിരിച്ചിട്ട് പറയണം, ഓ അച്ഛമ്മയുടെ ഓഫറിന്റെ കാര്യം നിങ്ങൾ മറന്നിട്ടില്ല അല്ലേ, എനിക്കത് ഓർമ്മയുണ്ടായില്ല, ആ കുഴപ്പമില്ല, നിങ്ങൾ മെല്ലെ വായോ, വന്നിട്ട് ഫ്രഷ് ആയിട്ട് കടയിൽ പോകാൻ നോക്ക, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വേണ്ടി ചന്ദ്രമതി ചിരിച്ചിട്ട് അവിടുന്ന് പോവാണ്. ചന്ദ്രമതി പോയി കഴിഞ്ഞ ഉടനെ ശ്രുതി പറയണ, മേലെ അടുക്കള ഭാഗത്തേക്ക് ശ്രുതി വന്നു പോരുത്, എല്ലാം കൊളാക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി ദേഷ്യപ്പെട്ട് പോകുമ്പോ ശ്രുതി ആലോചിക്കണേ, എന്തിനാ ഇവളെ എന്നോട് ദേഷ്യപ്പെട്ട്, ഇവളെന്താ ഇപ്പൊ എന്നോട് അടുക്കളയ്ക്ക് കയറണ്ട പറഞ്ഞ്, എന്താ ഇപ്പൊ ഇതിന്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് ശ്രുതിയുടെ ഫോൺ ഇങ്ങനെ അടിക്കുകയാണ്. ശ്രുതിയുടെ ഫോൺ ആട്ട് മറ്റേ ആട്ടുകെട്ടിലും ഇരിക്കുന്നുണ്ട്. അത് അടിക്കുമ്പോ ചന്ദ്രമതി വന്നിട്ടേ ശ്രുതിയുടെ ഫോണാണല്ലോ അടിക്കണേ, എന്താ ശ്രുതി ഫോൺ എടുക്കാത്തതെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ഇവള് ഫോൺ അടിക്കുന്നത് കേട്ടില്ലേ, ശ്രുതി ഫോൺ അടിക്കണൂന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ വിളിക്കാണ്. നോക്കുമ്പോ ശ്രുതിയുടെ ഫോണിൽ വേറെ ആരോ വിളിക്കണ മീരയാണ്. മീര വിളിക്കാനുള്ളതിന്റെ കാരണം എന്താണെന്നറിയോ, നവീൻ ദാസ് മീരയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് മീരേനെ കാണാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പോ മീര ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ എന്റെ എന്റെ ഫോണിക്ക് വിളിക്കണേ, നിനക്ക് എന്റെ ഫോണിക്ക് വിളിക്കേണ്ട ആവശ്യം എന്താ ചോദിക്കുമ്പോ പറയും, നിന്റെ കൂട്ടുകാരിയെ ഞാൻ കുറെ പ്രാവശ്യം വിളിച്ചു, നിന്റെ ഫോണിലേക്ക് ആര് വിളിക്കണൂടി, നിന്നോടൊക്കെ ആരെങ്കിലും കൂട്ടുകൂടുവോ? നിന്റെ കൂട്ടുകാരിയെ ഞാൻ വിളിച്ച ശ്രുതിനെ, അവളുടെ ഫോണിലേക്ക് ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ അവള് ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് എനിക്ക് നിന്റെ ഫോണിലേക്ക് വിളിക്കേണ്ടി വന്നതെന്ന് പറയും. നീ മര്യാദയ്ക്ക് അവളെ വിളിക്കുക. എന്തിനു വിളിക്കണേ? ഞാൻ വിളിക്കാം, ശ്രുതിനെ വിളിക്കില്ല, പക്ഷെ ഞാൻ പോലീസിനെ വിളിക്കാം, പോലീസ് വന്നിട്ട് നിന്നെ പിടിച്ചുകൊണ്ടോട്ടെ എന്നൊക്കെ പറയുമ്പോൾ നവീൻദാസ് പറയും, ആ പോലീസ് വരട്ടെ, ഞാൻ കുറച്ചു കാലം ജയിലിൽ കിടക്കേണ്ടി വരും, എനിക്ക് കുഴപ്പമില്ല, പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞോളാം, അപ്പം ഞാൻ മാത്രമല്ല ശ്രുതി ഒപ്പം കിടക്കൂലോ, കല്യാണി അവളും കിടക്കൂലോ എന്ന് പറയണം. അപ്പം മീര അങ്ങനെ ആകെ പേടിക്കണം, വിളിക്കടി അവളെ പറയുമ്പോൾ ആ ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് മീര ശ്രുതിനെ വിളിക്കണത്. ചന്ദ്രമതി എന്നിട്ട് മീരയുടെ കോള് കാണുമ്പോൾ ചന്ദ്രമതി ഫോൺ എടുത്തിട്ട് ഹലോ പറയുമ്പോൾ ശ്രുതി പി എ വന്നിട്ടുണ്ട് എന്ന് പറയാണ് മീര. പക്ഷെ പി എ ആരാന്നൊന്നും ചന്ദ്രമതിക്ക് അറിയില്ലല്ലോ. അതെ ഞാൻ ശ്രുതി ശ്രുതി അല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ശ്രുതി വന്നിട്ട് ആരാ എൻ്റെ ഈ ഫോണിൽ ചോദിക്കുമ്പോൾ അതെ മീര മോളെ, മീര ആയതുകൊണ്ടാട്ടോ നിൻ്റെ ഫോൺ ഞാൻ എടുത്ത് പറയുമ്പോൾ അതൊന്നും സാരില്ല എൻ്റെ പറഞ്ഞിട്ട് ശ്രുതി ഫോൺ മേടിക്കണം. ഹലോ എന്താടി മീര പറയെന്ന് പറയുമ്പോൾ മീര പറയും അവൻ വന്നിട്ടുണ്ട് ഇവിടെ എന്നെ കാണാൻ നവീൻ ദാസ് എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ വെട്ടി വയർക്കാണ്. അപ്പൊ ഇവളുടെ ഭാവമാറ്റമൊക്കെ നോക്കിയിരിക്കുകയാണ് ചന്ദ്രമതി കേട്ടോ. അപ്പൊ ശ്രുതി ആ ആണോ എപ്പ എത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ ശ്രുതി അവൻ വന്നിട്ട് കുറച്ചു നേരമായി, അവൻ പൈസയുടെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ, എന്താ ചെയ്യേണ്ടി, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറയാണ് മീര. മീര അങ്ങനെ പറയണ സമയത്ത് പെട്ടെന്ന് ആണോ, അപ്പൊ ശ്രുതി ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുക, ആണോ അതെയോ ആ എന്നൊക്കെ പറയുമ്പോൾ നവീൻദാസ് പറയും ഞാൻ സംസാരിക്കാം അവളോട് പറഞ്ഞിട്ട് മീരയുടെ അടുത്ത് നിന്ന് ഫോൺ തട്ടിപ്പറിച്ചിട്ട് നവീൻദാസ് സംസാരിക്കണം. നീ എന്നോട് പൈസ തരാൻ വേണ്ടി നീ എനിക്ക് തന്നില്ല, നീ എപ്പം എനിക്ക് പൈസ തരും, തന്നില്ലെങ്കിൽ കല്യാണി എൻ്റെ സ്വഭാവം നിനക്കറിയാലോ എന്നൊക്കെ പറയുമ്പോ ആ എപ്പം എത്തി, ആണോ അച്ഛനെ കണ്ടായിരുന്നോ, എന്നിട്ട് എന്താ പറഞ്ഞേ, എന്നെ അന്വേഷിച്ചോ, ഏ നീ എന്താ ഈ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കണേ, അതെയോ ഒരു മാസം കഴിയോ എന്നൊക്കെ അങ്ങനെ ചോദിക്കാണ്. നീ എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ പൈസ തരണം, നീ എപ്പം എനിക്ക് പൈസ തരും ചോദിക്കുമ്പോൾ പറയണ ഇല്ലെങ്കിൽ ഞാൻ നിന്റെ മണ്ടൻ ഭർത്താവിനെ വിളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും, വീട്ടിലേക്ക് വന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയും, അപ്പം അറിയാലോ നിനക്ക് എന്താ ഉണ്ടാവാന്ന്, ആ നീ എപ്പം എനിക്ക് പൈസ തരും, അതെയോ ആ അതോ ഒരു മാസം കഴിയേണ്ടി വരും, ഒരു മാസം ഒരു മാസം കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നൊക്കെ പറയണ ശ്രുതി കിടന്നിട്ട്. ഒരു മാസം ഒരു മാസം ഒന്നും പറ്റില്ല, ഏറിക്കഴിഞ്ഞ ഒരു രണ്ടാഴ്ച അതിൻ്റെ ഉള്ളിൽ എനിക്ക് തന്നേ പറ്റൂ, ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം നിനക്ക്, അതിൻ്റെ ഉള്ളിൽ എനിക്ക് പൈസ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് നവീൻ ദാസ് അങ്ങനെ ശ്രുതിയോട് പറയാണ്. ശ്രുതിയോട് പറഞ്ഞിട്ട് ശ്രുതി ആ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി നിൽക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീര പെട്ടെന്ന് നവീൻ ദാസിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്തിട്ട് മതിയായില്ലടാ നിനക്ക് അവളെ ദ്രോഹിച്ചിട്ട്, നീ എന്തൊരു ദുഷ്ടനാടാന്നൊക്കെ പറഞ്ഞിട്ട് മീര നവീൻ ദാസിനെ വഴക്ക് പറയാണ്. ദേ കൂട്ടുകാരോട് ഞാൻ പറയണ്ട ഒരാഴ്ചക്കുള്ളിൽ പൈസ കിട്ടാൻ, കിട്ടിയില്ലെങ്കിൽ അവൾ എൻ്റെ സ്വഭാവം അറിയാൻ പോണേ ഉള്ളൂ, അപ്പം ഞാൻ കാണിച്ചു തരാം രണ്ടെണ്ണത്തിനെയും പറഞ്ഞിട്ട് നവീൻ ദാസ് അങ്ങനെ വണ്ടിയിൽ കയറി പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ചോദിക്കും ശ്രുതി ആരാ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീരല്ലേ ഏതോ ഒരു പി എയുടെ കാര്യം പറഞ്ഞായിരുന്നെന്ന് ചോദിക്കുമ്പോൾ പറയും ആ അതോ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു അതാ പറയും. ആണോ അച്ഛൻ ചെയ് അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു അയാൾ, അയാളുടെ അച്ഛൻ്റെ അക്കൗണ്ട്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് അയാളാണ് പറയും. അപ്പോൾ ചന്ദ്രമതി പറയാ, ആണോ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ശ്രുതി, ഇപ്പം അപ്പം അച്ഛൻ്റെ അക്കൗണ്ട്സിൽ എത്ര അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടാവും? ഒരു മൂന്ന് കോടി രൂപയൊക്കെ ഉണ്ടാവുമോ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ശ്രുതി ചിരിക്കും, മൂന്ന് കോടി. അപ്പം എന്താ നീ ചിരിച്ചേ, ഇല്ലേ അത്രയൊന്നും ഇല്ലേ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, മൂന്ന് കോടിയല്ല ആൻറ്റി, മുന്നൂറ് കോടിയെങ്കിലും ഉണ്ടാവുമെന്ന് പറയും. മുന്നൂറ് കോടിയോ എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതിയുടെ കണ്ണങ്ങട് തള്ളിപ്പോവാണ്. ചന്ദ്രമതി ഇപ്പോൾ ആലസ്യം വന്ന് വീഴുന്നുള്ള അവസ്ഥയിലാണ്. കാരണം ശ്രുതിയുടെ അച്ഛൻ്റെ കയ്യിൽ മുന്നൂറ് കോടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആകെ അമ്പരന്ന് നിൽക്കുകയാണ് ചന്ദ്രമതി. ആ സമയത്താണ് നമ്മുടെ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ എപ്പിസോഡുമായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thank you.